കനിവ് തേടി കർണാടക ഹൈക്കോടതിയിലേക്ക് പോയ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് അവിടെയും കനിവൊന്നും ലഭിച്ചില്ല. പക്ഷെ ചില ചാനലുകളിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കർണാടക ഹൈക്കോടതിയിൽ നിന്നും ആശ്വാസം എന്നൊക്കെയുള്ള വാർത്തകൾ പടച്ചുവിടുന്നത് കണ്ടു. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തുന്നത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി അഥവാ എക്സാലോജിക്ക് നൽകിയ ഹർജിയിൽ സ്റ്റേ ലഭിച്ചില്ല. അന്വേഷണം റദ്ദാക്കില്ല, അത് മുറ പോലെ തന്നെ നടക്കും എന്നുള്ളതാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. ആ ഹർജി കർണാടക ഹൈക്കോടതി വിധി പറയാനായി മാറ്റിവെച്ചിട്ടുണ്ട്. ഈ വിധി പറയുന്നത് വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അതായത് കുറച്ചു ദിവസം അറസ്റ്റ് ചെയ്യില്ല എന്ന് മാത്രം. എന്നാൽ ഈ സമയം എസ് എഫ് ഐ ഒ ആവശ്യപ്പെട്ട രേഖകളെല്ലാം നൽകാൻ എക്സാലോജിക്കിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. രേഖകൾ ഹാജരാക്കാൻ എക്സാലോജിക്ക് സാവകാശം ആവശ്യപ്പെട്ടതോടെ ഫെബ്രുവരി പതിനഞ്ച് വരെ, അതായത് മൂന്ന് ദിവസം കോടതി സമയം നീട്ടി നൽകി. അന്വേഷണം തന്നെ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ അത് റദ്ദാക്കിയില്ല എന്ന് മാത്രമല്ല, വിശദമായ അന്വേഷണം നടത്തുമ്പോൾ രേഖകളെല്ലാം ഒന്നൊഴിയാതെ കൊടുക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. വിഷയത്തിൽ വിശദമായി വാദം കേട്ട കോടതി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നുണ്ടോ എന്ന് എസ് എഫ് ഐ ഒയുടെ അഭിഭാഷകനോട് ചോദിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ അറസ്റ്റ് ഉണ്ടാകില്ല എന്ന് എസ് എഫ് ഐ ഒ അഭിഭാഷകൻ മറുപടി നൽകി. അതാണ് വീണ വിജയനെ അറസ്റ്റ് ചെയ്യില്ല എന്ന വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാ തെളിവുകളും കയ്യിൽ വെച്ചുകൊണ്ടാണ് എസ് എഫ് ഐ ഒയുടെ നീക്കം. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ തങ്ങളുടെ കയ്യിലുണ്ടെന്ന് എസ് എഫ് ഐ ഒ അഭിഭാഷകൻ കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെയാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെയും എസ് എഫ് ഐ ഒയുടെയും അന്വേഷണം ഒരുമിച്ച് നടക്കുന്നതിൽ പൊരുത്തക്കേടുണ്ടെന്നും അത് ചട്ടവിരുദ്ധമാണെന്നും എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. അതായത് തങ്ങളുടെ കമ്പനിയെക്കുറിച്ച് രണ്ട് തരം അന്വേഷണം വേണ്ട എന്നുള്ളത് സാരം. പക്ഷെ അതൊന്നും കേൾക്കാൻ കോടതി തയ്യാറായില്ല. മടിയിൽ ഖനമില്ലെങ്കിൽ വഴിയിൽ ഭയമെന്തിന് എന്ന് തന്നെയായിരിക്കും കോടതി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏതായാലും തട്ടിപ്പ് നടത്തിയ ഒരു സ്ഥാപനത്തിനെതിരെ അന്വേഷണം നടക്കുമ്പോൾ ആ അന്വേഷണം തന്നെ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നത് തന്നെ വേറെ വഴി. അങ്ങനെ കടുത്ത നടപടികളില്ല എന്നുള്ള വിശ്വാസത്തിൽ കുറച്ച് ദിവസം കൂടി മന്ത്രി മന്ദിരത്തിൽ ഉറങ്ങാം.